ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതിപ്പോൾ അത് എങ്ങോട്ടാന്നല്ലേ, ഞാൻ ഡുഗുവിനെ കൂട്ടാൻ വേണ്ടി പോവാം. ഡുഗു എന്ന് പറഞ്ഞാൽ കുഞ്ഞൂസ്. ഞാൻ കുഞ്ഞൂസിനെ ഡുഗു എന്നാണ് വിളിക്കൽ. കുഞ്ഞൂസ് എന്ന് ബാക്കി എല്ലാവരും വിളിക്കണതാണ്. അവൾക്ക് പിന്നെ കുറേ പേരുണ്ട്. നന്മി മോളുണ്ട്, ഉണ്ണീന്ന് വിളിക്കും, കുഞ്ഞപ്പ എന്ന് വിളിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ അവൾക്ക്. ഏട്ടൻ പെട്ടെന്നാണ് വിളിച്ച് പറയണത്, ഞാനിവിടെ ഇല്ല, ഞാനൊരു മീറ്റിങ്ങിനാണ്, ഇപ്പം ഇറങ്ങാൻ കഴിയില്ല, നീ പോയി കൂട്ടിക്കോന്ന്. അപ്പോൾ ഞാനങ്ങനെ പോവുകയാണ്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോ തന്നെയാണ്. ഏട്ടൻ വേഗം വിളിച്ച് പറഞ്ഞവർ വന്നതാണ് കേട്ടോ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോവുകയല്ല, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഞങ്ങളെ നാടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരിക്കൽ വളർത്തുന്നതാണ് കേട്ടോ രാനിയണ്ണങ്ങളെ. കുറച്ച് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്, ചെറിയ കുട്ടിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിലുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം യൂണിവേഴ്സിറ്റീൻ്റെ അടുത്ത് തന്നെയാണ്. വെച്ചാൽ ഒരു റോഡിൻ്റെ അപ്പുറത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഇപ്പുറത്ത് ഞങ്ങൾ, അങ്ങനെയാണ് ഞങ്ങളെ വീടുള്ളത്. ഇതൊക്കെ അവരുടെ അണ്ടറിലുള്ള ഓരോ ബിൽഡിങ്ങുകളാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ദാ പിന്നെ കുറേ ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ പോസ്റ്റ് ഓഫീസ്, എസ് ബിയുടെ ഒരു ബ്രാഞ്ച്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതാ മെയിൻ റോഡിലേക്ക് കടന്നേ. അവിടുന്ന് കുറച്ച് പോയാൽ മതി നഴ്സറിയിലേക്ക് കേട്ടോ, വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഓട്ടോറിക്ഷയ്ക്കാകുമ്പോൾ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് വേഗം എത്തും. നമ്മളിതാ കടന്നത് പുതിയ എന്താ പറയുക റോഡ് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. താഴത്ത് കൂടെയൊക്കെ വണ്ടികളൊക്കെ പോകാൻ തുടങ്ങി. ഞാൻ നേരെ അവിടുന്ന് നേരെ നഴ്സറിയിലേക്കുള്ള ടേണിങ് എടുത്തിട്ടോ. ഈ നഴ്സറിയിലേക്ക് പോണ വഴി തന്നെയാണ് അമരാൻ്റെ സ്കൂളിൻ്റെ റൂട്ടും. ദാ ഈ നീല ബിൽഡിങ്ങിൽ ഈ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ അവളുടെ സ്കൂളാണ്. ഇവിടെ ഒരു ബഡ് സ്കൂളുണ്ട്, ഇതാണ് ഈ കണ്ടത്. പിന്നെ ഇപ്പുറത്ത് വന്ന് ഈ ബിൽഡിങ്ങില്ലേ, അത് പുതിയ ബിൽഡിങ്ങാണ്. കുറച്ച് അടുത്ത മാസം രണ്ട് മാസത്തിനുള്ളിലിട്ട് അങ്ങോട്ടേക്ക് മാറും കുറേ ക്ലാസ്സുകൾ. ഇവിടെ അടുത്തടുത്ത് തന്നെ രണ്ട് നഴ്സറി ഉണ്ട് കേട്ടോ. രചനയുണ്ട് നേരത്തെ കണ്ടത്, ഇത് ആർട്ടിസ്റ്റ്. ഇവിടെയാണ് മോള് പഠിക്കണത്. ഞാൻ എത്തിയപ്പത്തിന് മോളെ ടീച്ചർ വിളിച്ച് പുറത്തെത്തിന്ന് ഫ്രണ്ട്സിനൊക്കെ ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ പോരാണ്. ഇനിയിപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഏട്ടാ കേട്ടോളാം. നഴ്സറിയിൽ നിന്ന് കുറേ വിശേഷം പറയാനുണ്ടാവും. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ വേഗം കുറേ പറയും കേട്ടോ. പിന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ഓരോ വിശേഷങ്ങൾ ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. എന്നാലും പിന്നെ ഒറ്റയടിക്ക് എന്നെ കാണുമ്പോൾ തന്നെ കുറേ വിശേഷങ്ങളങ്ങ് പറയാന്നുള്ളത് ഒരു ശീലമാണ്. ഞാൻ പറഞ്ഞതല്ല, അവളായി തന്നെ വരുമ്പോൾ ഓരോന്ന് പറയണതാണ്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാൻ ഓരോ വിശേഷങ്ങൾ കേൾക്കാൻ. ഏതായാലും ഞങ്ങളിതൊക്കെ വീട്ടിലൊക്കെ എത്താനായി. വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിലാണ് ഞാനിതൊക്കെ വീഡിയോ എടുക്കുന്നത് നോക്ക് വന്നത്. എടുത്തപ്പോൾ വേഗം അവളെൻ്റെ മുന്നിൽ വന്നിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ വീഡിയോ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മോളും കൂടി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ ചെയ്തു, കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിൻ്റെ പക്ഷേ വണ്ടി പോണത് കുലുക്കമുള്ളതുകൊണ്ട് ശരിക്കും ശരിയായി കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്തി ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഓക്ക് ഇപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞത്. അത് നിങ്ങൾ കേട്ടോക്കൂ.
ഗൈസ്, ഇന്ന് ഞാൻ ഹുക്കിൽ പോയതാണ്. അപ്പൊ വിട്ടു വന്നപ്പോഴത്തെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഇന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വീഡിയോ എടുത്തതാണ്. നിങ്ങൾ അല്ലേ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നത്.
ഇഷ്ടമായോ അമാൻഡേൻ്റെ അവതരണം? ഇപ്പം ഇതൊക്കെ തന്നെ പരിപാടി. ക്യാമറ തുറന്ന് വയ്ക്കുക, ഓരോ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുക, മേക്കപ്പ് വ്ളോഗ് എടുക്കുക, അങ്ങനെ ഓരോന്ന് ചെയ്യൽ തന്നെ ഇപ്പോൾ പരിപാടി കേട്ടോ. വന്ന് കയറിയില്ല, അപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് പുറത്തുനിന്നേ ഊരിയിട്ടാണ് കയറണേ. എന്നിട്ട് ഇതാ വിശക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ ഞാൻ ഉണ്ടാക്കിയത് എന്തെങ്കിലും വേണം, പക്ഷെ മാഗി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കൈയും കാലും പിടിച്ച് അങ്ങനെ സമ്മതിച്ചാണ്. ഒന്നാമത് എനിക്കിന്ന് തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഭയങ്കര ലേസി ഒരു ഡേ ആയിരുന്നു. വയ്യാത്തതുകൊണ്ടാണ്, ലേസി ആയതല്ല. ഏതായാലും ഞാൻ ഉണ്ടാക്കി കുറച്ച് നൂഡിൽസ് എടുത്തിട്ട് അവൾക്ക് കൊണ്ട് കൊടുക്കുകയാണ്. കുറച്ച് അമരാൻ്റെക്ക് മാറ്റി വെച്ചു. ഞാൻ ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ തന്നെ മുപ്പത് കളി തുടങ്ങി. ചോറും കൂട്ടാൻ വെച്ച് കളിക്കാൻ ചിരട്ട വെച്ച് അടുപ്പൊക്കെ റെഡിയാക്കി കേട്ടോ. ഞാൻ ശീബോധിക്ക് വെച്ച വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് മോളോട് കളയാൻ പറഞ്ഞതാണ്. പക്ഷെ ഓള് തെറ്റിദ്ധരിച്ചിട്ട് അച്ചച്ചടുത്ത് വെച്ച കപ്പത്തെ വെള്ളമാട്ടോ കൊണ്ട് കളഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി അതെല്ലാം കൊണ്ട് ഇത് കൊണ്ട് കളയുമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് ചെടിയുടെ മുരട്ടിലൊഴിക്കാൻ വേണ്ടി പറഞ്ഞ. പക്ഷെ ഉറപ്പായിട്ട് ഓള് മുറ്റത്തന്നെ ഒഴിക്കാൻ എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എന്നും അത് തന്നെ പരിപാടി. എന്നാലും ഞാൻ പറഞ്ഞതാണ് ചെടിക്കൊന്ന് ഒഴിച്ചു കൊടുത്തേക്ക് നല്ലതാണെന്ന്. പക്ഷെ അത് കേട്ടതേ ഇല്ല. നേരെ പോയി മുറ്റത്ത് ആക്കി. ഇനിയിപ്പോൾ ഞാനതൊക്കെ അടിച്ച് വാരണം. ഇനിയിപ്പോൾ മോളേതായാലും ഓൾ കഴിക്കട്ടെ, ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളിലേക്ക് നോക്കട്ടെ.
ഇങ്ങനത്തെ ഇതാണ് നൂഡിൽസ്. എന്റെ നൂഡിൽസ് എങ്ങനെയുണ്ട്?
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സൂപ്പർ അല്ലേ എല്ലാവർക്കും? അതെ, ഇതെങ്ങനെ കഴിക്കാൻ അറിയില്ല.
വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഇങ്ങനെ ഇങ്ങനെ പൊടിച്ചിങ്ങനെ
എന്നിട്ട് അഭിപ്രായങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്താ നന്നാക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഏതായാലും ഇനി എൻ്റെ പണികളിലേക്കൊക്കെ പോകട്ടെ.
അടുത്ത് വെച്ചിട്ട് കഴിക്ക്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എന്നിട്ട് ഇങ്ങനെ.
Okay, see you, tata, bye bye.